ഹലോ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര മധുരമീനാക്ഷി ക്ഷേത്രത്തിലേക്കാണ്. അതിനായിട്ട് ഞങ്ങൾ പുനലൂർ തെങ്കാശി ഫാസ്റ്റ് പാസഞ്ചറിൽ ചെങ്കോട്ടയിൽ ഇറങ്ങി. ചെങ്കോട്ടയിൽ നിന്ന് ആറ് നാൽപ്പത്തഞ്ചിനുള്ള മധുര ട്രെയിനിലാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. രണ്ട് ഫുള്ളും ഒരു ഹാഫ് ടിക്കറ്റും കൂടി ചേർത്ത് ടോട്ടൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായിരുന്നു ഞങ്ങളുടെ ടിക്കറ്റ് ചാർജ്. രാത്രി ഒൻപത് അൻപതിന് മധുര എത്തി. അവിടുന്ന് ഞങ്ങളൊരു നൂറ് രൂപ ഓട്ടോ ചാർജിൽ ഞങ്ങൾ താമസിക്കുന്ന താമസിക്കാൻ റൂമെടുക്കുന്ന ഹോട്ടൽ ശ്രീ ജയ് വിഷ്ണു റെസിഡൻസിയിലേക്ക് എത്തി. അവിടെ അത്യാവശ്യം നല്ല റൂമുകളൊക്കെ തന്നെയായിരുന്നു. ഞങ്ങളെടുത്തത് ആയിരത്തി എണ്ണൂറ് രൂപയുടെ ഒരു എ സി റൂം തന്നെയായിരുന്നു ഞങ്ങളെടുത്തത്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമായിരുന്നു. ഹോട്ട് ആൻഡ് കോൾഡ് വാട്ടറൊക്കെ അവൈലബിൾ ആയിരുന്നു. എന്തുകൊണ്ടും നല്ല സേഫായിട്ടുള്ള ഒരു റൂം തന്നെ ഞങ്ങൾക്ക് അവിടെ അവൈലബിളായി കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഒരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലായ ഗൗരി എന്ന ഹോട്ടലിലാണ് പോയത്. നല്ല ഹോട്ടലായിരുന്നു. അതുപോലെ തന്നെ നല്ല ഫുഡും അവിടുത്തെ ആൾക്കാരുടെ ഇടപെടലും എല്ലാം നല്ലതായിരുന്നു. എന്തുകൊണ്ടും നല്ലൊരു ഹോട്ടലായിരുന്നു. അപ്പം എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഹോട്ടൽ ഗൗരി. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് റെഡിയായി ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞു അപ്പോഴത്തേനും ഞങ്ങൾ റെഡിയായി അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിരുന്നേ. അവിടെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ റെഡി ഇറങ്ങിയപ്പോൾ തന്നെ കുറേ ചേച്ചിമാർ പൂ വിൽക്കുന്നതിനായിട്ട് വെളി ഇരിപ്പുണ്ടായിരുന്നു. മുല്ലപ്പൂവും പിച്ചിപ്പൂവും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ച് ഞങ്ങൾ രണ്ടുപേരും മോളും ഞാനും തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ അവിടുന്ന് അമ്പത് രൂപ ഓട്ടോ ചാർജിൽ നമ്മളെ അവിടെ കൊണ്ടുവിടും. പിന്നെ നമുക്ക് നടന്ന് വേണമെങ്കിലും പോവാം. അപ്പം മഴച്ചാറ്റലുള്ളത് കൊണ്ട് ഞങ്ങൾ അമ്പത് രൂപ കൊടുത്ത് ഓട്ടോയിൽ അവിടെ ഇറങ്ങി. ഓട്ടോയിൽ ഇറങ്ങുമ്പോൾ തന്നെ ഇറങ്ങി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ നാല് കിഴക്ക് വടക്ക് പടിഞ്ഞാറ് തെക്ക് ഭാഗങ്ങളിലൂടെ നമുക്ക് എൻട്രൻസ് കയറാവുന്നതാണ്. അപ്പം അവിടെ മൊബൈൽ ഫോൺ അതുപോലെ സ്മാർട്ട് വാച്ച് ഒന്നും അവൈലബിൾ അല്ല. ഞങ്ങൾ അവിടുന്ന് സ്മാർട്ട് വാച്ചും ഫോണും ആ ക്ലോക്ക് റൂമിൽ ഏൽപ്പിച്ചിട്ട് അമ്പലത്തിലേക്ക് കയറി തൊഴുത് ഇറങ്ങി. അവിടെ അന്ന എട്ട് മണി തൊട്ട് അകത്ത് അന്നദാനവും കഴിച്ചു. എട്ട് മണി തൊട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്യും അന്നദാനം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അവിടെയൊക്കെ കുറേ കറങ്ങി. ഫുള്ള് നാല് സൈഡും ഞങ്ങളൊന്ന് കറങ്ങിയിരുന്നേ. നമ്മളിങ്ങനെ അവിടെ നിന്ന് വെളിയിലിറങ്ങുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ കുറേ പ്രായമുള്ളവരും കുട്ടികളെയും കൊണ്ടും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ കുറേ ആൾക്കാർക്കൊക്കെ ഞങ്ങൾ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായം ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ വൈ ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പത്തഞ്ചിന് ഗുരുവായൂർ എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ തിരിച്ച് വരുന്നത്.